ഹായ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്കൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് പോവാട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇന്ന്, അതായത് ഞായറാഴ്ച ഞാൻ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഇന്നാണെങ്കിൽ നേരം കിട്ടിയത്. അപ്പോൾ ദേ ഞായറാഴ്ച ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞ് നേരെ തന്നെ വന്ന് ചോറൊക്കെ ഒന്ന് തിളപ്പിച്ച് വാർത്ത്, അത് കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്ക് ഇത്തിരി മുന്തിരി ജ്യൂസ് കഴിക്കാമെന്ന്. അപ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ഇത്തിരി മുന്തിരി ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ച് മുന്തിരി ജ്യൂസൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അതെന്താ എപ്പോഴും ചേട്ടൻ അടുക്കളയിൽ തന്നെയാണല്ലോ എന്ന്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ കുറേ പേര് വീടിൻ്റെ അടുത്തു നിന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ഓ നീ ആ കെട്ടിയോനിട്ട് നീ എന്താടി കാണിക്കണത്, അവൻ ഫുൾ ടൈം അടുക്കളയിൽ തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ പറയുന്ന ആൾക്കാരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ കേട്ടോ. അതൊക്കെ ചിന്താഗതി പണ്ട്, ഇപ്പം അങ്ങനെയൊന്നുമില്ല. കാരണം അത് അവരുടെ ഇഷ്ടമാണ്, അടുക്കളയിൽ കയറണോ വേണ്ടേ, ഭാര്യനെ ഹെൽപ്പ് ചെയ്യണോ എന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ഇങ്ങനെ നമ്മൾ അടിച്ചേൽപ്പിക്കുന്നു അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് പഴയ കാലമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് അവരവരുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. പിന്നെ അവർക്കും ചിലപ്പോൾ ഇഷ്ടമായിരിക്കും. പണ്ടത്തെന്ന് പറഞ്ഞാൽ ആണുങ്ങൾ അടുക്കളയിൽ കയറാൻ പാടില്ല എന്നുള്ളതൊരു ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരുമിച്ച് മുന്നേറിയാൽ, അതായത് ഒരുമിച്ച് എന്ത് കാര്യം ചെയ്യുന്തോറും ആ ഒരു കാര്യത്തിന് ഇരട്ടി സക്സസ്ഫുള്ളായിട്ട് നമുക്ക് കിട്ടും. അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. പിന്നെ ദേ ഈ ഒരു സംഭവം, അതായത് ഞങ്ങൾ ഞായറാഴ്ച തേങ്ങ വറുത്തരച്ച് ചേനയൊക്കെ ഇട്ട് ഇത്തിരി കറി വെക്കാന്നാണ് വിചാരിച്ചത്. അപ്പം നിങ്ങൾ എൻ്റെ അമ്മയെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കണ പോലെ ഇതാണ്ട് എൻ്റെ അമ്മ. അപ്പോൾ അമ്മ ദേ ജോലി കഴിഞ്ഞ് വന്നിട്ട്, നമുക്ക് ഞായറാഴ്ചയും ജോലി ഉണ്ട്, ജോലി കഴിഞ്ഞ് വന്നിട്ട് ദേ ഒന്ന് കറിയൊക്കെ ഒന്ന് സെറ്റാക്കി നോക്കി. പിന്നെ ദേ നമ്മുടെ പയ്യന്മാർ വെറുതെ എന്തിനോ കിടന്ന് കരയുന്നുണ്ട്. അപ്പോൾ അതൊരു വഴി അങ്ങനെ നടക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ ഗൈസ്, ബൈ.